لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. വേദിയിലെ സമാദരണീയരായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും വിദ്യാഭ്യാസ ബോർഡിൻ്റെയും നേതൃത്വം ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാരെ, ഉമറാക്കളെ, എൻ്റെ മുന്നിൽ വളരെ വിദൂരങ്ങളിൽ നിന്ന് എത്തിപ്പെട്ടിട്ടുള്ള സഹൃദയരായ മുഅല്ലിംകളെ, സഹോദരങ്ങളെ, ഉലമാക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പതിറ്റാണ്ടായി ഈ മനുഷ്യാവകാശ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷകരമായ സ്ഥിതിയും രൂപവും നമ്മുടെ ഇടയിലും ലജ്നത്തുൽ മുഅല്ലിമീൻ വിവിധ മേഖലകളിലും ഒക്കെ പടർന്നു പന്തലിച്ചില്ലെങ്കിലും അത് പാകി വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഇന്നത്തെ 10-ാം തീയതി ഇവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞു പോയാലും നമ്മുടെ ജുമുഅ പ്രഭാഷണങ്ങളിലൊക്കെ സാധാരണ മനുഷ്യാവകാശ ദിനങ്ങൾ പറയാറുണ്ടെങ്കിലും നമ്മുടെ മദ്രസ കുട്ടികളെ ചേർത്ത് പിടിച്ച് അവരിലൂടെ ഒരു കൊച്ചു പരിപാടിയായിട്ട് ഒരു സായാഹ്ന പരിപാടിയോ അല്ലെങ്കിൽ ഒരു മോർണിംഗ് പരിപാടിയോ സംഘടിപ്പിച്ച് നമ്മുടെ കുട്ടികളെ കൂടി ഈ മനുഷ്യാവകാശ ദിനത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മളൊക്കെ സ്ഥലം മാറിപ്പോയാലും കുട്ടികളുടെ മനസ്സിൽ ആ പരിപാടികൾ നിലനിൽക്കുകയും പുതുതായി വരുന്ന ഉസ്താദുമാർ അത് നടത്തുവാൻ തയ്യാറാവുകയും ചെയ്യും എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആദ്യകാലങ്ങളിലൊക്കെ ഇത് സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ടാമത്തെ സമ്മേളനം അഥവാ വാർഷികമല്ല, കൂടിയാലോചനയുടെ മുഷാവറയുടെ ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നതിന് മുമ്പുള്ള രണ്ടാമത്തെ സമ്മേളനം നടന്ന ബൃഹത്തായ ഹാളിലാണ് ഇപ്പോൾ നമ്മൾ ഈ മനുഷ്യാവകാശ സമ്മേളനം നടത്തുന്നത്. ഈ മഹത്തായ പരിപാടി ഈ അന്നത്തെ ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ ഉസ്താദ് ഈ ഹാളിലാണ് സ്വാഗതം പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണം നടത്തിയ ആ പുസ്തകം, ആ റിസാല, ആ ചെറിയ ഒരു കുറിപ്പ് രണ്ടണയ്ക്ക് വിറ്റിട്ട് എല്ലായിടത്തും ജംഇയ്യത്തിനൊരു സാമ്പത്തിക സ്വരൂപണം ഉണ്ടാക്കിയത്. ഇപ്പോൾ അൽഹംദുലില്ലാ ജംഇയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം സഞ്ചരിക്കുവാനും നടത്തുവാനും യോഗം നടത്തുവാനും വിവിധ പരിപാടികൾ നടത്തുവാനും ഒക്കെയുള്ള സാമ്പത്തികമായ ഭദ്രത.
ഉണ്ട് എന്ന് പറയുന്നതോടുകൂടി തന്നെ ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരുവാനുള്ള മഹാവ്യക്തിത്വങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ സമ്പത്ത് നിങ്ങളാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്തായാലും അന്ന് തുടക്കത്തിൽ 10 പേരെ പോലും എടുക്കാനില്ലാതിരുന്ന അന്നത്തെ മഹാരഥന്മാരായ ഉസ്താദുമാരുടെ ഭാവനാവിലാസം തിരുവനന്തപുരത്ത് ഏറ്റവും ബൃഹത്തായ ഒരു ഹാളിൽ എന്നെന്നും നിലനിൽക്കത്തക്ക രീതിയിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഒരു സമ്മേളനം നടത്തണമെന്ന് പറഞ്ഞപ്പോ അന്ന് അവര് നമ്മുടെ മനുഷ്യാവകാശവും ഉസ്താദന്മാരുടെ മനുഷ്യാവകാശവും മുഅല്ലിമീങ്ങളുടെ നീതിബോധവും ഉണ്ടാക്കിയെടുക്കുവാൻ അന്ന് അവർ ശ്രമിച്ചതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളതെങ്കിൽ, ബഹുമാനപ്പെട്ട ഉലമാക്കളെ, സഹോദരന്മാരെ, നമുക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ മഹത്തായ ഉലമാ പ്രസ്ഥാനത്തിന് ഇനിയും ഏറെ മുന്നോട്ട് പോകുവാനും സമൂഹത്തിനും സമുദായത്തിനും അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ ഡിസംബർ 10-ന് മാത്രം ഒരു അവകാശ പ്രഖ്യാപനമോ അവകാശമോ പറഞ്ഞു പോകുന്നതിനേക്കാൾ ഉപരി വർഷം മുഴുവൻ ആ അവകാശാധികാര്യങ്ങൾ അനുഭവിക്കുന്ന, ആസ്വദിക്കുന്ന ഒരു സമൂഹമായി മാറി വരുവാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജംഇയ്യത്തിന്റെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും എല്ലാവിധ ഭാവുകങ്ങളും ബഹുമാനപ്പെട്ട ലജ്നത്തുൽ മുഅല്ലിമീന്റെ ഈ പരിപാടിക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.